ഓ, ഇത് ഫുൾ മോട്ടിവേഷൻ ആയിട്ടാ സംസാരം.
ആ.
എടാ, ഒരു സ്നൈപ്പർ മാർക്ക് ചെയ്തെന്ന് തരാൻ നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്.
എടാ റെഗുലർ എന്താടാ മിണ്ടായിരിക്കുന്നേ?
ഞാനാ അത് അടിക്കാൻ പറഞ്ഞിട്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ നീ ആ
അപ്പ അൺമ്യൂട്ട് ആവും
അമ്മ പറഞ്ഞടാ എക്കോ അടിക്കുന്ന, എക്കോ അടിക്കണം, നീ ആരാ ചോദിക്കാന്ന് ചോദിക്കണം.
അങ്ങനെ.
ഇതോ
ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. പറയട്ടെ, ഇത് മോട്ടിവേഷൻ കൊടുക്ക്.
ധൈര്യമായിട്ട് ചോദിച്ചോടാ, ധൈര്യമായിട്ട് ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. നിനക്ക് ഫുൾ മോട്ടിവേഷൻ.
ചോദിക്കടാ, നീ ചോദിക്ക്.
നിന്നെക്കൊണ്ട് പറ്റില്ല രഘുലേ, ചോദിക്ക്.
ധൈര്യമായിട്ട് ചോദിക്കുക, ധൈര്യമായിട്ട് ചോദിക്കുക.
എന്നെ കൊണ്ട് പറ്റില്ലല്ലേ?
എന്നെ
പവറാണോ?
റെഗുലർ ചോദിക്കടാ,
എന്നെ കൊണ്ട് പറ്റില്ലേ ഈകളെ?
കൊണ്ടേ പറ്റത്തുള്ളൂ. വേറെ ആരെ കൊണ്ട് പറ്റും? നിന്നെ കൊണ്ടേ പറ്റുള്ളൂ.
കളിയാ, അത്രേ ഉള്ളു.
രഘുലേ, നീ ആ ഒരു ചോദ്യം ചോദിച്ചാ കിട്ടും ഒരു ഡിന്നർ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
വിഷയളിയാ.
റെഗുലർ ചോദിക്കടാ.
ബാബു, ഒരു വണ്ടി എടുക്കണേ, വണ്ടി എടുക്കണേ, നിന്നെ കൊണ്ടേ അത് പറ്റത്തുള്ളൂ കേട്ടാ.
ഞാനല്ലേ പറഞ്ഞു ചോദിക്ക്, നീ ധൈര്യമായിട്ട് ചോദിക്ക്.
വണ്ടി എടുത്താ കളി ജയിക്കുമെന്ന് എനിക്കറിയാം. ആ വണ്ടി എടുക്കുന്നത്
അള്ളേ, ത്രീ സ്കോപ്പ് കിട്ടി കേട്ടാ.
നീ തള്ളേന്നാണോ പറയുന്നത് അള്ളേന്നാണോ പറയുന്നത്?
അള്ളെ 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 അള്ളെ
കളി മാറി.
എന്തൊരു ഭാഷയാടാ അതൊക്കെ.
അള്ളെ. അലാട്ട്, എല്ലാവരും അലാട്ടായിട്ടിരിക്കണം.
ഈകളെ, നമ്മളൊരു ഫൈറ്റിന് പോകുന്ന അടി ഓക്കെ അല്ലേ?
ഈഗാൾ
കൊണിച്ച് നിർത്തുന്ന അമ്മരെ. വാ വാ വാ.
നമുക്കേ പറ്റുള്ളൂ, നമുക്കേ പറ്റുള്ളൂടാ, നമുക്കേ അത് അടിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക്.
ആരും പറ്റില്ല. വാ അങ്ങോട്ട്. ലോബിയിൽ നിന്ന് ചെയ്യാ.
നീ TPP ഇതിലെടുത്തില്ലടാ, മോഡ് എടുത്തില്ല, ഫുൾ FPS ആണ് കളിക്കുന്നത്.
ഇല്ലേ ബ്രോ?
ഒരു 30 കില്ല് എയിം ചെയ്താണ് കളിക്കുന്നത്. നമ്മളെ കൊണ്ടത് ഈസി ആയിട്ട് പറ്റും.
ഇല്ലേ ബ്രോ? പോയി.
അതെ അതെ, നമ്മളൊരു 30 കില്ലാണ് എയിം ചെയ്യണത്.
ഈസി ആയിട്ട് വരും, ഈസി ആയിട്ട് വരും.
ഇല്ലേ ബ്രോ?
ഈ ക്ലോക്ക് ടവർ ഇരുന്ന് കഴിഞ്ഞാൽ അവസാനത്തെ സോൺ വരെ കാണാം.
ഫ്രണ്ടിലാള്.
അളിയ ഇങ്ങനെ ശ്ശെ, ഇതാ വരുന്നു വരുന്നു വരുന്നു.
വണ്ടി എടുത്ത് പോവല്ലേ അവനെ.
പേടിക്കല്ലേ
ഈ ഈസി ആയിട്ട് അടിയിടാൻ പറ്റുമോ? അടി
അളിയ.
എവിടെ മാർക്കിടാവോ?
സിമ്പിൾ സിമ്പിൾ കോൺസെപ്റ്റ്. ഇതാ വന്നോണ്ടിരിക്കുന്നു ഞാൻ.
ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റും.
മാർക്കിട്ട കൊല്ലോ.
ഈസി ആയിട്ട് അവര് പോയി. വാ
അവർ ഈസി ആയിട്ട് പോയാ, പക്ഷെ നമുക്ക് അവരെ ചേസ് ചെയ്ത് പിടിക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് നമുക്ക് എല്ലാവർക്കും.
ചേസ് ചെയ്ത് പിടിക്കാം, ഈസിലി അടിക്കാം.
സത്യം സത്യം സത്യം.
നിങ്ങൾ പറഞ്ഞ വണ്ടി
നമ്മൾ നാലുപേരും വിചാരിച്ചാൽ അവനെ ചേസ് ചെയ്ത് പിടിച്ച് നമുക്ക് അടിച്ച് കൊല്ലാനുള്ള ഒരു പൊട്ടൻഷ്യൽ നമുക്കുള്ള ടീമാണ് നമ്മൾ നാലുപേര്.
എടുത്താ ജസ്റ്റ് ഒന്ന് അടിച്ചിടാൻ പറ്റും. Easy.
എന്താടാ ചലഞ്ച് ആണോ റിബലെ motivation?
Motivation challenge, motivation speech only.
അല്ലാതെ ഇത്തിരി മോട്ടിവേറ്റ് ചെയ്യോ?
നമുക്ക് ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ടീമാണ് നമ്മൾ, മനസ്സിലായോ?
അവൻ ഞാൻ റിബല് റെഗുലിനെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഞാൻ അവിടെ ഇല്ലല്ലോ, ഞാൻ ഇത് വന്നോണ്ടിരിക്കുന്നു ബാക്കിൽ.
അത് കുഴപ്പമില്ല, നിനക്ക് ഓടി വരാൻ പറ്റും, നിനക്ക് ഓടി വരാൻ പറ്റും, നിനക്ക് ഓടി വരാൻ പറ്റും.
രാഹുൽ രാഹുൽ
വാ വാ
പറ്റും പറ്റും പറ്റും.
വാളിയാ വാളിയാ വാളിയാ
ഉസൈൻ ബോൾട്ട്
ബാബു, നിന്നെ കൊണ്ട് നീയാണ് ഈ കളിയിൽ നമ്മളെ MVP, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ ആണ്, അത്രേ ഉള്ളൂ.
നിന്നെ കൊണ്ട് എല്ലാം പറ്റും.
അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും അടിക്കും,
ആ
നിന്നെ ഈ കളി വല്ലതും ചെയ്യുന്നെങ്കിൽ മെയിൻ ആയിട്ട് നീ ആയിരിക്കും നമുക്ക് വേണ്ടിയെല്ലാം ചെയ്യുന്നത്.
വാ. റെബിലെ, നീ വണ്ടി എടുത്ത്, നീ വണ്ടി എടുത്ത്, നീ വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
അത്രേ ഉള്ളൂ. സരക്കണ്ണ വണ്ടി എടുത്താ ഡിന്നർ, അത് കൺഫേം.
സത്യം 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 സത്യം
വാളിയാ വാളിയാ.
നമ്മൾ സാധാരണ പോകുന്നതിലും വണ്ടി കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്. ഇത് ഡിന്നറിന് വേണ്ടിയുള്ള പോക്കാണ്.
സോൺ അപ്പുറത്തോട്ടാണ് പോയത്, അതുകൊണ്ട് ഈസി ആയിട്ട് എന്തായാലും ഡിന്നർ കിട്ടും.
സത്യം സത്യം സത്യം.
സത്യം.
സോൺ അപ്പുറത്തായോണ്ട് ഈസിയാണ്.
പാലം കടന്നു കിട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് 1000 വട്ടം ഉറപ്പ്.
പാലം കിടന്ന് കിട്ടൂടാ, ചുമ്മാ പോവും, ആരും ഉണ്ടാവൂല
100%,
പാലത്തിൽ ഇപ്പം ബ്ലോക്ക് ചെയ്താൽ
പാലത്തില്.
100%.
തന്നെ, പാലത്തിൽ ഇപ്പൊ ഒരുത്തൻ ബ്ലോക്ക് ചെയ്താൽ തന്നെ നമുക്ക് അവന്മാരെ അടിക്കുന്നതേ ഉള്ളൂ.
നമുക്ക് 4v4 fight എടുക്കാം, 4v4 ഫൈറ്റ് എടുക്കാം.
പറഞ്ഞിടാന്നേ ഉള്ളൂ അണ്ണാ, അത്രേ ഉള്ളൂ.
പണ്ണ ക്യാമ്പ് ചെയ്തിരിക്കുന്നമാരെ പണ്ണ കേട്ടാ, ഒരു മാറ്റമില്ലത്.
പാലത്തിൽ എടാ, പാലത്തിലൊന്നും ഒറ്റ മനുഷ്യരില്ല, ക്ലിയർ ആണ്, മനസ്സിലായി? ഫുള്ളി ക്ലിയർ ആണ്
ക്ലിയർ ആണ് പാലം, ക്ലിയർ ആണ് പാലം, ക്ലിയർ ആണ്.
അളിയ ഇരുന്നാലും നമ്മൾ അടിക്കികളെ, മനസ്സിലായാ?
പാലം, ക്ലിയറാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ഏതാ അല്ലേ?
ചുമ്മാ അടിച്ചിടാ അവരെയൊക്കെ.
ചുമ്മാ അടിച്ചിടാ, അടി.
പിള്ളേർക്ക് ലവ് you to.
ഇനി പാലം നമ്മൾ എടുത്തിട്ട് അറിഞ്ഞാലാ
പാലം എടാ,
വില്ലമ്പരെ പോയെന്ന് തോന്നുന്നു.
അല്ല പറ്റും, നമ്മളെ കൊണ്ട് പറ്റാത്തെന്താ?
നമ്മള് പാലം ക്യാമ്പ് ചെയ്താ അളിയ.
വണ്ടി എടു, വണ്ടി എടു.
ആ
രണ്ട് വണ്ടി കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഒരുത്തനും തൊടാൻ പറ്റൂല.
സത്യം സത്യം.
അത്രേ ഉള്ളൂ.
ബാക്കില്
പാലത്തിൽ ക്യാമ്പ് ചെയ്യണോ?
ഒരാള് ഒരു സ്ക്വാഡ് വൈപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ.
പാലത്തിൽ ക്യാമ്പ് ചെയ്താൽ കളി നമ്മുടെയാ.
നമ്മളുടെ ആണോ?
എന്നാ പിന്നെ പാലത്തിൽ ക്യാമ്പ് ചെയ്യാം.
പാലം
നമുക്കൊരു കാര്യം ചെയ്യാം രഘുലേ, നമുക്ക് വലത്തെ സൈഡ് നോക്കാം, അവരിടത്തെ സൈഡ് നോക്കട്ടെ.
ആ ആ
തെക്ക് ഭാഗം
ഓക്കെ ഓക്കെ.
ഞാൻ
അവിടെ വണ്ടി ഇടല്ലേ, അവിടെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവര് കാണും.
ഇല്ല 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 ഇല്ല, ഞാൻ തിരിച്ചിട്ടോ.
Hide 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 hide.
വണ്ടി അവിടെ ഇട്ടാ കാണും. വണ്ടി മാറ്റിക്കോ, വണ്ടി അവിടെ ഇടല്ലേ, വണ്ടി അവിടെ ഇടല്ലേ, കാണും കാണും.
ഇല്ല ഇല്ല, വണ്ടി കാണത്തില്ല, വണ്ടി കാണത്തില്ല, വണ്ടി കാണത്തില്ല.
അങ്ങനെ ഇട്ടാലും ആ ടയറിന്റെ ഇതിന്റെ ഇടയിൽ കൂടെ അവർ കാണും, സ്പോട്ട് ചെയ്തോ.
അളിയ വീലിന്റത് കാണൂലേ ഈകളെ?
ഇല്ലടാ, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അവർക്ക് കാണത്തില്ല. എനിക്കത് ഉറപ്പാ.
ബാക്കിലെ അവനെങ്കിലും അടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇപ്പൊ കണ്ടാലും എന്ത് കണ്ടാലും നമ്മൾ അടിക്കും, വേറെ കാര്യം.
ആ
കണ്ടാലെന്താ അടിക്കും, അത്രേ
ഞാനൊരു
കണ്ടാലും അവനെ ചെയ്യും,
ഉള്ളൂ.
കാര്യം പറയട്ടെ,
അത്രേ ഉള്ളൂ. ഏതാ കളി?
ഞാൻ താഴെ ഇറങ്ങിക്കാം, ഞാൻ താഴെ ഇറങ്ങിക്കാം.
താഴെ ഇന്നൊരു അടി. ആ അത് താഴെ ഇറങ്ങിയ കണ്ട അത്രേ ഉള്ളൂ. എല്ലാം എടുത്തോ.
ഓ ഇതാര്?
ബാബു നിങ്ങൾ ലെഫ്റ്റ് നോക്ക് ബാബു, ഞങ്ങൾ റൈറ്റ് നോക്കിക്കോളാം ബാബു, ഞാനും
ഏതാ
ഓ
രഘുലും.
ബാബൂസേ? എന്താണ് ബാബൂസേ? ശ്ശെ.
നമ്മളെ കൊണ്ട് പറ്റൂലേ, അതുകൊണ്ടാ എവിടെ നിന്നാലും അടിക്കാൻ
ആ നമ്മളെ കൊണ്ട്
ഓ അങ്ങനെ
പറ്റും.
പറ്റുന്നോണ്ടല്ലേടാ അത്.
എവിടെ?
അവനെ കൊണ്ട് അത് ഈസി ആയിട്ട് ആംഗിൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നെന്ന് തോന്നിയോണ്ടാണ് അവൻ വന്നത്.
ഓ ആംഗിൾ ഹോൾഡർ.
നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ നോക്കാക്കാൻ പോലും ഈ ജോബിലുള്ള ഒരുത്തനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നില്ല അളിയാ.
ബാബുവിനെയൊക്കെ തൊടണമെങ്കിൽ അവനൊരു രണ്ട് തന്തയ്ക്ക് പറക്കണം.
ആ ദൈവം ദൈവം വരണം, ദൈവം ദൈവം.
സത്യം സത്യം സത്യം. ഈ ലോബി നമ്മൾ ഡോമിനേറ്റ് ചെയ്യുന്ന ലോബിയാണിത് ശരിക്കും.
അതാണല്ലോ പുള്ളിക്ക് ഇപ്പൊ ഇതൊക്കെയാണല്ലോ പണി, നിന്നെ കടിക്കുക.
ഇത് നമുക്ക് തൊടാൻ, ഇത് നമ്മളെ തൊടാൻ ആരുമില്ല ഇതിനകത്ത്. സത്യം പറയാം, ഈ ഒരു ലോബി നമ്മളെ തൊടാൻ ഇല്ല, ആരും ഉണ്ടാവില്ല. അത് സരക്ക് പറഞ്ഞ കാര്യം കറക്റ്റാ.
ഇനി നമ്മൾ തൊടണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും കൂടെ തമ്മി തമ്മി തൊടണം, അതേ ഉള്ളൂ.
ആ സത്യം സത്യം.
അല്ലാതെ വേറെ ആരും നമ്മൾ തൊടൂല.
ടീം ഫയർ ചെയ്ത് നോക്ക് ചെയ്യണം,
ഏതാ
ടീം ഫയർ ചെയ്ത് നോക്ക് ചെയ്യണം, അല്ലാതെ നമ്മുടെ ഒരുത്തൻ വീഴൂല. അതാണ് കാര്യം.
അളിയ കുനിഞ്ഞിരുന്ന് കിടന്നടിക്കാൻ വന്നു കേട്ടാ.
ടീം ഫെയർ ചെയ്യാനായിട്ട് നമുക്കാണെങ്കിൽ കറക്റ്റ് ഉന്നമാണല്ലോ. നമ്മളെ ഒരു ബുള്ളറ്റ് പോലും നമ്മൾ മിസ് ചെയ്യില്ല ഒരു എനിമി വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ ടീം ഫെയർ ചെയ്യേണ്ട ആവശ്യം
അതെ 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 അതെ.
ആരോ കുത്തി കുത്തി പറയുന്ന പോലെ തോന്നുന്നു.
വരുന്നില്ല.
ബാബു, കയ്യില് സ്നൈപ്പർ ഉണ്ടോ?
മോട്ടിവേഷൻ ഊപ്പാന്ന് തോന്നുന്നു പരസ്പരം.
ഇല്ല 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 ഇല്ല, നമ്മളെ
എന്റെ കയ്യില് സ്നൈപ്പർ ഉണ്ടെങ്കിൽ എന്തായാലും ഡിന്നർ കിട്ടി
വില്ലബ്രോ
ആ
തന്നെ. ഇതിപ്പം എന്തായാലും സ്നൈപ്പർ ഉണ്ട്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, അല്ലല്ല എനിക്ക് കോൺഫിഡൻസ് അവിടെ അല്ല ബാബു. ഞാൻ കാര്യം പറയട്ടെ, DMR തരാം, നീ ഇതാ ഇതാ ഇത് ഇതെടുത്തോ ഇതെടുത്തോ
വില്ലബ്രോ വില്ലബ്രോ പോയോ?
കളയടാ ഇറക്കാ നീ.
സ്നൈപ്പർ
എടാ, അവൻ സംസാരിച്ചോണ്ടിരിക്കുവല്ലേടാ.
ഇതെടുത്ത ഇതെടുത്ത്.
ഒളിപ്പിച്ചെക്കാൻ പോലും പറ്റൂല.
അത് പറഞ്ഞ മനസ്സിലാവത്തില്ല വില്ലൻ ബ്രോ.
ഈ ലോബിയിലുള്ളവര് ബാബുജി എന്നുള്ളൊരു പേര് കേട്ടാ എന്തായാലും വിറയ്ക്കും.
ആര് സംസാരിച്ചോണ്ടിരിക്കുന്നു?
ബാബുജിയാ.
ബാബുജി ഗോഡ്.
ബാബുജി.
ആ സ്നൈപ്പറിന് തന്നെ എനിക്ക് ഉറപ്പാണ്, കാരണം DMRൽ എനിക്ക് അത്ര വിശ്വാസമാണ് നിന്നെ. ഭയങ്കര കിടലാണ്. എടാ ആ 6-6 തന്നെ, 6-6 ഉണ്ടോ എൻ്റെ 6-6?
സംഭവമേ എനിക്കൊരു ഡൗട്ട്, എനിമി വരില്ലെന്ന് തോന്നുന്നു കേട്ടാ. നമ്മളെന്ത് പേടിച്ചു
വരുത്തും, നമ്മള് വരുത്തും. നമ്മള് പറഞ്ഞ വരാത്ത എനിമിയാ.
അമ്മാരെ പേടിച്ച് ബാബുസേ നമ്മളെ കണ്ട് മനസ്സിലായ?
കാരണം DMRൽ എനിക്ക് അത്രയും കോൺഫിഡൻസാണ് ബാബുവിൻ്റെ അടുത്ത്, അത് പറയാതിരിക്കാൻ വയ്യ.
അങ്ങനെയാണോ?
സത്യം സത്യം.
ഓക്കെ, ഇപ്പൊ പറഞ്ഞല്ല.
അതാ പറഞ്ഞ പറയാതിരിക്കാൻ വയ്യെന്ന്, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
Okay okay okay, bye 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 bye.
ഏതാ രഘുവിന്റെ സംസാരം കേട്ടാ അറിയാം നമ്മളിത് ഡിന്നർ അടിക്കാൻ വേണ്ടി കളിക്കുന്നത്.
വിഷയം വിഷയം ഏതാ? ഡിന്നർ അടിച്ചാ ചാലഞ്ച് ഉണ്ടല്ലോ?
വെളിയിൽ നിന്ന് ഒരു മോട്ടിവേഷൻ നമുക്ക് ആവശ്യമില്ല അല്ലേ?
ഡിന്നർ അടിച്ചാ
ഒരു മോട്ടിവേഷന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല.
ഇത് ഗയ്സ്, ഇത് ഡിന്നർ അടിച്ചാ എന്തെങ്കിലും ചാലഞ്ച് ഉണ്ടോ?
നമുക്ക് അല്ലാതെ തന്നെ അടിക്കാൻ പറ്റും.
ഈ കളി ഡിന്നർ അടിച്ചാ അല്ല എങ്ങനെയാണ് സംഭവം?
പിന്നെ പിന്നെ എന്തിനാണ് പിന്നെ നിന്നെ പൊക്കി പറയുന്നത്? ഇപ്പം
ഡിന്നർ അടിച്ചാലും ഡിന്നർ അടിച്ചില്ലേലും കുഴപ്പമില്ല.
എന്തിനാടാ നിന്നെയൊക്കെ പൊക്കി പറഞ്ഞ പുണ്ടം ചെയ്യുന്നത്?
ഒരു വണ്ടിയുടെ സൗണ്ട്
എന്തരാടാ അതൊക്കെ?
വണ്ടി എവിടെ? വണ്ടി എവിടെ?
അപ്പുറത്ത് ജില്ലയില്.
അപ്പുറത്തെ ജില്ലയിൽ.
അപ്പുറത്തെ ജില്ലയിലെ കാര്യം നോക്കണ്ട ബാബു, നമ്മുടെ ഇവിടുത്തെ കാര്യം നോക്കിയാൽ
അല്ല, അത് പോയി, ഒരു വണ്ടി പോയി ബ്രിഡ്ജിന്റെ.
നമ്മളെ ബ്രിഡ്ജിന്റെ ഒരു കാര്യം നോക്കാം.
ഇവിടെ നമ്മള് BRIDGE ക്യാമ്പിംഗ് അല്ലേ ചെയ്യുന്നത് ബാബു?
ഞാൻ പറ, എന്റെ ഒരു വിശ്വാസം
അപ്പൊ നമ്മൾ അതിനെ കുറിച്ചാണ് പറയേണ്ടത്. നീ ഇടയ്ക്ക് വഴി തെറ്റി പോയതാണ്, കുഴപ്പമില്ല. അത് അശ്രദ്ധ മാറുന്നത് ഒരു പ്രശ്നമല്ല ബാബു.
അല്ല, it's okay.
എന്നാലും നീ ആളെ വന്നു കഴിഞ്ഞ് അതെ അതെ അശ്രദ്ധ മൂലം ഡിന്നർ അടിക്കാൻ വരെ കഴിവുള്ള പയ്യനാണ്.
ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ഡിന്നർ അടിക്കാൻ ഇത് അത്രയും
എടാ, ഇതിനകത്ത് ഹെൽമെറ്റ് ഓഫ് ആക്കി ഇടാൻ പറ്റുമോ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആ പറ്റും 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 പറ്റും.
ഹെൽമെറ്റും ജാക്കറ്റും ഒന്നും വേണ്ട ചേട്ടാ നമുക്ക് ഡിന്നർ അടിക്കാൻ. പച്ച മനുഷ്യനായിട്ട് അങ്ങ്
ബാഗ് ഓഫ് ചെയ്യാം,
അതെ അതെ.
ഇറങ്ങി നിന്ന്
സൺ ഓഫ് ചെയ്യാം, സ്കോപ്പ് ഓഫ് ചെയ്യാം, എല്ലാം ഓഫ്.
ബാബു വെറുതെ ഇറങ്ങി നടന്നാ മതി, അവന്മാര് മറ്റേ സോൺ ഔട്ട് പോയി ഓടിച്ചത്തോളാം. പിന്നെ
നമ്മളെ ഹൈഡ് ചെയ്യാം, നമ്മളെ ഹൈഡ് ചെയ്യാം.
ഓടിച്ചത്തോളുങ്ങ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല. റോഡിന്റെ മധ്യത്തോട്ടൊക്കെ ഇറങ്ങി നെഞ്ചു പിരിച്ച് നിൽക്കാം, എന്നാ പോലും ഒരുത്തനും തൊടൂല.
നമുക്കൊരു ഇമോട്ട് ഇട്ട് അങ്ങ് നിന്നാലോ?
സത്യം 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 സത്യം.
ആ എന്നാ അത് ബാബു നില്ലേ, ബാബുജി ഞാൻ ഉറപ്പായിട്ട് അവന്മാര് ഒന്ന് പേടിക്കും,
വാ, ഒരു ഡാൻസ് കളിച്ച് നിക്കാം. വാ ഈകളെ, വാ വാ വാ, ഒരു ഡാൻസ് കളിച്ച് നിക്കാം. വാ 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 വാ, ഒരു ഡാൻസ് കളിച്ച് നിക്കാം.
സോൺ വരെ പേടിക്കും വരാൻ.
സോൺ വരെ ഒന്ന് പേടിക്കും. തിരിച്ചു പോകും.
അല്ലേടാ.
വരുന്നു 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 വരുന്നു.
വണ്ടി വണ്ടി വണ്ടി
എടാ കണ്ടവര്
കണ്ടറാമാര്.
കണ്ടെങ്കി പേടിച്ചോളണം അവന്മാര്.
അവന്മാര് ഇനി വരൂല നമ്മളെ പേടിച്ച്. പക്ഷെ അതല്ലേ എനിക്കാകെയുള്ള കുഴപ്പം, ഇത് വിഷമം.
എടാ
ആ അതിന്റെ ബാക്കിലേ.
അവിടെ എത്തിയോ?
പറയാൻ
ആ
ഇപ്പം പ്രതീക്ഷയുടെ വക വേണ്ട. അതാ ലെഫ്റ്റ് സൈഡിൽ കൂടി വരുന്നുണ്ട്, ഓടി വരുന്നു. ലെഫ്റ്റ് സൈഡിൽ കൂടി എല്ലാണോ? ലെഫ്റ്റ് സൈഡിൽ കൂടി ഫുൾ ലെഫ്റ്റ് സൈഡിൽ കൂടി എല്ലാണോ ഓടി വരുന്നുണ്ട്.
എത്ര പേര്?
മൂന്നുപേരെന്തായാലും ഉണ്ട്, മൂന്നുപേര് മിനിമം ഉണ്ട്. അവര് പകുതി പകുതി എത്തി, പകുതി എത്തി.
പാലത്തിന്റെ ലെഫ്റ്റിലാണോ സ്റ്റെപ്പിന്റെ അവിടെയാണോ?
രഘുലെ നീ റൈറ്റ് സൈഡ് നോക്കണേ. ഏതാ ഇവിടെ
സരക്കണ
റൈറ്റ് സൈഡ് നോക്കണോ?
ഇവിടെ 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 റൈറ്റിൽ കൂടി വരുന്ന രഘുലെ, നിന്റെ റൈറ്റിൽ കൂടി ഒരുത്ത വരുന്നുണ്ട്.
ആ ഞാൻ കണ്ട് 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 കണ്ട്. രണ്ടേരെ രണ്ടേരെ രണ്ടേരെ.
രണ്ടുപേരെ അവിടെ, രണ്ടുപേരെ.
ഞാൻ ഇപ്പൊ എടുത്തുതരാം, ഞാൻ ഇപ്പൊ ഒരുത്തനെ എടുത്തുതരാം.
ഇതെവിടെ?
അളിയ ഞാൻ ചത്ത്.
പിന്നെ അവന് തൊടാൻ ധൈര്യം വന്ന സ്ഥിതിക്ക് അവനിനി വെച്ചിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ.
എന്റെ ഫ്രണ്ടില് മൂന്നേര്.
ബാബു ചോദ്യര്,
എന്റെ ഫ്രണ്ടില് നേരിട്ടാ എടുക്കാൻ പറ്റും.
എന്റെ കയ്യിലില്ലേ?
എന്നാ പിന്നെ നിനക്കങ്ങ് എടുത്തുകൂടി.
ഞാലോ
എടുത്ത് ചത്ത്,
വേറെ വണ്ടി വരുന്നു, വേറെ വണ്ടി.
ബാബുസേ ഇവിടെ വരില്ലേ എന്റെ
മൊത്തം ചത്ത്, മൊത്തം കത്തി അമരാൻ പറ അവന്മാരോട്.
ബാബു ലൈവ്, ബാബു ലൈവ്.
നോക്കേ,
ബാബുസേ, നമ്മൾ ചത്ത് ബാബുസേ.
ചത്ത
എവിടെ?
എന്തിനു ഇവിടെ വന്ന് ബാബുസേ? എന്റെ പൊഷ്യം
എടാ
ഫ്രണ്ട്ലി ഫയർ. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കായിട്ട് ഈസി ആയിട്ട്.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ അത് നേട് എടുത്തോണ്ട് ഓടിച്ചെന്ന് അങ്ങോട്ട് എറിയാൻ പോയതാണ്. നേട് എറിഞ്ഞ ചാവെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട്
ബാബൂസ് ഇവിടെ വരണ്ടായിരുന്നു.
കുഴപ്പമില്ല. ഈകളെ നിന്നെ കടിക്കാൻ വേണ്ടിട്ട് നമ്മളെല്ലാരും കൂടി ചത്തയാണ്. നീ ഇത് ഒരു ക്ലച്ച് ചെയ്ത് കാണാൻ വേണ്ടിട്ടുള്ള ഒരു കൊതിയുണ്ട്.
അളിയാ,
കുഴപ്പമില്ല ഈകളെ, കുഴപ്പമില്ല. അവന്മാര് ഹാക്കാണ്, ഹാക്കാണ്. അതുകൊണ്ട് മാത്രം നമ്മൾ അടിക്കാൻ പറ്റിയതാണ്. അല്ലാതെ നമ്മളെ നേർക്ക് നേരെ അടിക്കാനായിട്ട്, നേർക്ക് നേരെ അടിക്കാനായിട്ടുള്ള ഒരു കാര്യത്തെ അവന്മാർക്ക് ഇല്ല എന്തായാലും.
ഹാക്കർമാരൊക്കെ വന്ന് കളിക്കുന്ന
അത് പറ്റില്ല, അത് പറ്റില്ല, അത്
ഇത് ഇല്ല, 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 ഇല്ല. ഇങ്ങനെ നേടൊക്കെ ദൂരെ നിന്നൊക്കെ എറിഞ്ഞിട്ട് അറിയാത്ത ഒരു ഇതില് ഒരു മൂന്നുപേരൊക്കെ ചത്ത്.
അത് രഘുലെ അവ എറിഞ്ഞ നേട് അപ്പുറത്തെ മരത്തി തട്ടി തിരിച്ചു വീണോണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ കാണിച്ചു കൊടുക്കായിരുന്നു.
ഇല്ല ഇല്ല ബാബൂസ്, അത് ഞാൻ ഈസിലി എടുക്കാമായിരുന്നു. അമ്മാര് എന്നെ കണ്ടില്ല. അത് എന്തേ നമ്മളൊന്ന് ചെറുതായിട്ട് ന്യൂബെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ അടിക്കായിരുന്ന.
എന്തിന്റെ കഴയായിരുന്നോ? അവിടെ നിന്ന് വന്നൊരു നേടെടുത്ത് എറിഞ്ഞാ മതി എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ ഓടി ചെന്നതാണ് അങ്ങോട്ട്. ചെന്ന വഴി ഒരു നേട് വായിടാത്ത്.
ചലഞ്ച് കഴിഞ്ഞേട്ടാ. രഘുലെ പോടാ കൊണ്ണേ അവിടെ അവന്റെ റീസൺ അണ്ടി, അവന്റെ
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
അളിയാ, എന്റെ മിസ്റ്റേക്ക് ഇല്ല, ബാബൂസിന്റെ മിസ്റ്റേക്ക്
റീസൺ. ആ ആ
ഓ ബാബൂസിന്റെ മിസ്റ്റേക്ക്.
ആണത്.
ബാബൂസ് രക്ഷിക്കാൻ ഓടി വാന്ന് പറഞ്ഞിട്ട്
എന്റെ കണ്ണ് പോയിടാ എന്റെ.
ഒരു വെടിയെങ്കിലും വെച്ചാ നിങ്ങൾ എന്തിനു ചെയ്യുന്നു അവിടെ രണ്ടുപേരും കൂടി?
കണ്ടുപോയ എവിടെ? നോക്കട്ടെ.
അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വെടിയൊക്കെ വരുന്നുണ്ടായിരുന്നല്ലേ?
ഞാൻ ഞാൻ